ഇപ്പോൾ ആൻസലൻ MLA കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ആൻസലൻ, ഒരു പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ പെരുമാറാനാകുന്നത്? അതും DCC general secretary ആയിരിക്കുന്ന ഒരാൾ ബ്ലേഡ് പലിശ നൽകി പ്രമാണം എഴുതി മേടിക്കുന്നു, കിഡ്നി പോലും തൻ്റെ പൈസയ്ക്കായി മുറിച്ചു മാറ്റുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു, ഒരു വീട്ടമ്മയെ ശാരീരിക പീഡനത്തിന് വിധേയമാക്കി ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നു. ഇതെന്ത് പൊതുപ്രവർത്തനമാണ്? കോൺഗ്രസ് ഇത് കാണുന്നില്ലേ?
അല്ല, അത് ഇപ്പോ ഈ സംഭവം നടന്നിട്ട് ഇന്ന് 2-4 ദിവസം ആവുകയാണ്. അയാള് നഗരസഭയുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കോൺഗ്രസിന്റെ DCC സെക്രട്ടറിയുമാണ്. ഇതിനു മുമ്പ് 2 പ്രാവശ്യവും നെയ്യാറ്റിൻകര നഗരസഭയുടെ കൗൺസിലർ ആയി ഉത്തരവാദിത്വം ഏറ്റെടുത്ത ഒരാളാണ്. അങ്ങനെയുള്ള ഒരാള് ഇത്തരം കൃത്യങ്ങൾ ചെയ്യുമ്പോൾ അത്തരം ഒരാളിന് പരിരക്ഷ നൽകുന്ന സമീപനമാണ് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. ഇത്രയും വിവാദമായ പ്രശ്നങ്ങൾ വന്നതിന് ശേഷവും അദ്ദേഹത്തിന്റെ പേരിൽ ഒരു നടപടി പോലും സ്വീകരിക്കുവാൻ കോൺഗ്രസിന്റെ സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾ തയ്യാറായിട്ടില്ല എന്നുള്ളത് കോൺഗ്രസ് ഇത്തരം ആളുകളോട് നടത്തുന്ന, ഇത്തരം ആളുകളെ സംരക്ഷിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന മറ്റൊരു ക്രിമിനലിനെതിരെ അയാൾ പരസ്യമായി സംരക്ഷിക്കുക എന്നുള്ളത് കോൺഗ്രസിനകത്ത് ഒരു വിഭാഗം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് സമീപകാലത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരം സമീപനം സ്വീകരിക്കുന്നവരെ പൊതുജനം ആരൊക്കെ എത്ര തന്നെ സംരക്ഷിച്ചാലും അവഞ്ഞോട് തള്ളിക്കളയും എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
തീർച്ചയായും ശ്രീ കെ അൻസലൻ, അതായത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുത ഇതിൽ കോൺഗ്രസ് പ്രതിക്കൂട്ടിലാകുന്നു എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ നടന്ന് ഇത്തരത്തിൽ നിയമവിരുദ്ധത കാട്ടുന്ന ഒരാൾ, ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരാൾ എങ്ങനെയാണ് DCCയുടെ സെക്രട്ടറി ആയിരിക്കുന്നത്?
അതെ,
ഇതുമായി ബന്ധപ്പെട്ട പല പരാതികളും നേരത്തെ ഉയർന്നിരുന്നു. കോൺഗ്രസ് എന്ത് ചെയ്തു? ഒരു MLA എന്ന നിലയിൽ കൂടി താങ്കൾ അതിനെ നിരീക്ഷിക്കുമ്പോൾ നെയ്യാറ്റിൻകര.
അല്ല, ഇത്തരത്തിലുള്ള കോൺഗ്രസിന്റെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ജനങ്ങളെ സേവിക്കുക എന്നുള്ളതല്ല, മറിച്ച് അവർക്ക് കിട്ടുന്ന അധികാരങ്ങളും സ്ഥാനമാനങ്ങളും ജനങ്ങളെ ചൂഷണം ചെയ്യുകയും ജനങ്ങളെ പല രൂപത്തിലും അവരെ പീഡിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതിന് വേണ്ടിയുള്ള ലൈസൻസാണ് കോൺഗ്രസിന്റെ പല ആളുകളെ സംബന്ധിച്ച് പലപ്പോഴും സമീപകാലത്ത് റിപ്പോർട്ട് ചെയ്യുന്ന വിഷയങ്ങൾ പരിശോധിക്കുമ്പോൾ കാണുന്നത്. ഏത് സാമൂഹ്യ പ്രവർത്തനം തെറ്റുപറ്റിയാൽ ആ തെറ്റിനെതിരായി അതിന് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പാർട്ടി ശക്തവും ഉചിതവുമായ തീരുമാനമെടുത്ത് പൊതുജനങ്ങളുടെ നിന്ന് മാറ്റി നിർത്തുക എന്ന സമീപനം സ്വീകരിക്കുന്നു. പക്ഷേ ഇത്തരം ക്രിമിനൽ സ്വഭാവമുള്ളവരെയും ഇത്തരം അഴിമതിക്കാരെയും ഇത്തരത്തിൽ ശ്രീലമ്പടരായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുക എന്നുള്ളത് കോൺഗ്രസിന്റെ ഒരു അടിസ്ഥാന നയമായി മാറിയിട്ടുണ്ട്. അതിനെതിരായി ജനങ്ങൾ ശക്തിയായി പ്രതികരിക്കുക എന്നുള്ളത് മാത്രമേ നമ്മുടെ മുന്നിൽ മാർഗമായിട്ടുള്ളൂ.
തീർച്ചയായും വളരെ നന്ദി ഈ ഘട്ടത്തിൽ ഞങ്ങളോട് സഹകരിച്ച ശ്രീ കെ അൻസലൻ.